പ്രസിദ്ധ ചിത്രകാരനും മാവേലിക്കര Government Raja Ravi Varma College of Fine Arts ചിത്രകലാ വിഭാഗം മേധാവിയുമായിരുന്ന അന്തരിച്ച ജി ഉണ്ണികൃഷ്ണന്റെ ചിത്രങ്ങളുടെ പ്രദർശനവും അനുസ്മരണവും കാഴ്ചയുടെ രസവിദ്യ 24-ന് ഇടം ആർട്ട് ഗാലറിയിൽ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ പുതിയതായിട്ട് ബൈജു നീണ്ടൂരിന്റെ എക്സിബിഷന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന പുതിയ എക്സിബിഷൻ ജി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മാവേലിക്കര രാജാരവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ ഞങ്ങളുടെ അധ്യാപകനും ഇപ്പോൾ അടുത്ത കാലത്ത് മരണപ്പെട്ട അന്തരിച്ച ജി ഉണ്ണികൃഷ്ണൻ മാഷിന്റെ ചിത്രങ്ങളാണ് നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നത്. കേരളത്തിലെ ചിത്രകലയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ജി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ചിത്രം ഇങ്ങനെ ഒരു എക്സിബിഷൻ ഇതിനു മുമ്പ് നടന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ചിത്രപ്രദർശനം വളരെ കുറച്ച് മാത്രമേ കേരളത്തിൽ നടന്നിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളിവിടെ പുള്ളിയുടെ ഒരു അനുസ്മരണം എന്നുള്ള രീതിയിലേക്ക് ഈ ചിത്രങ്ങൾ നാട്ടിലുള്ള മറ്റു പ്രത്യേകിച്ച് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നിട്ടാണിത് നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ചിത്രകല ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഇടം ആർട്ട് ഗാലറി ഇതിലൂടെ ശ്രമിക്കുന്നത്.
ഇതോടൊപ്പം ചിത്രശില്പകലാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടക്കും. രാവിലെ 11-ന് Raja Ravi Varma College of Fine Arts principal Manoj Vayalur ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. ആർ പാർത്ഥസാരഥി വർമ്മ അധ്യക്ഷത വഹിക്കും. ചിത്രശില്പകലാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആർട്ടിസ്റ്റ് സി സി അശോകൻ നിർവഹിക്കും. ജി ഉണ്ണികൃഷ്ണന്റെ നിരവധി ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. E J Roychan, Baiju Neendoor, T S Prasad, Shaji Pallatt, Manoj Aimana എന്നിവർ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.